പത്തിരുപത് വർഷങ്ങളായി ഫുട്ബോൾ ലോകം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് രണ്ട് ധ്രുവങ്ങളിലായിട്ടാണ്. മെസ്സി, റൊണാൾഡോ എന്നീ രണ്ട് ധ്രുവങ്ങളിൽ. ഫുട്ബോളിലെ സകല നിർവചനങ്ങളെയും തിരുത്തിക്കുറിച്ച ഈ രണ്ട് മനുഷ്യരിൽ ആരാണ് മികച്ചതെന്ന ചർച്ച എല്ലാ കാലത്തും സജീവമായി നടക്കാറുണ്ട്. എന്നാൽ 2025 എന്ന വർഷം പൂർണ്ണമായും ലയണൽ മെസ്സി സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. കാരണം അവരുടെ കഴിഞ്ഞ വർഷത്തെ കളിക്കളത്തിലെ നേട്ടങ്ങൾ ആ വാദങ്ങളെ സാധൂകരിക്കുന്നുണ്ട്. സൗദി ക്ലബ് അൽ നസറിനു വേണ്ടി നാലാം സീസൺ കളിക്കുന്ന റൊണാൾഡോ 1000 ഗോളുകളെന്ന അത്യപൂർവ നാഴികക്കല്ലിലേക്ക് 40 എന്ന തന്റെ പ്രായം മറന്ന് ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും ക്ലബിനു വേണ്ടി എന്ത് നേടിക്കൊടുത്തു എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. ക്ലബിനായി ഒരു മേജർ ട്രോഫി പോലും നേടിക്കൊടുക്കാൻ ഇതുവരെ റൊണാൾഡോക്ക് സാധിച്ചിട്ടില്ല. ഈ സീസണിൽ ആ ചീത്തപ്പേര് മാറുമെന്ന് പ്രതീക്ഷിക്കാം. പ്രോ ലീഗിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്താണ് അൽ നസർ. എന്നാൽ ഇന്റർ മയാമിക്കായി MLS-ൽ മായാജാലം തീർക്കുന്ന മെസ്സി ഗോളടിച്ചും അടുപ്പിച്ചും 3 സീസൺ പൂർത്തിയാക്കിയപ്പോൾ 4 മേജർ കിരീടങ്ങളാണ് ക്ലബിന്റെ ഷെൽഫിലെത്തിയത്. അതും കഴിഞ്ഞ സീസണിൽ ലീഗ് ചാമ്പ്യന്മാർക്കുള്ള MLS cup ഉൾപ്പെടെ. ലയണൽ മെസ്സിയെ സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒറ്റ കിരീടങ്ങളും നേടിയിട്ടില്ലാത്ത മിയാമിക്കിപ്പോൾ 4 കിരീടങ്ങളുടെ പകിട്ടുണ്ട്. അതിൽ 4ലും ലയണൽ മെസ്സിയുടെ ഇടംകാൽ പതിഞ്ഞിട്ടുമുണ്ട്. ഇന്റർ മയാമിക്കായി കഴിഞ്ഞ സീസണിൽ 49 മത്സരങ്ങൾ കളിച്ച മെസ്സി 69 ഗോളുകളിൽ പങ്കാളിയാണ്. 43 ഗോളുകളും 26 അസിസ്റ്റുകളും കൊണ്ട് പോയ സീസണിൽ മയാമിയുടെ തലവര മാറ്റിയ മെസ്സി തന്നെയാണ് MLS-ലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ അവാർഡും MLS golden ബൂട്ടും സ്വന്തമാക്കിയത്. 2024-ലും MVP award സ്വന്തമാക്കിയ മെസ്സി 2025-ലും അത് ആവർത്തിച്ചത് MLS-ൽ പുതിയ അനുഭവമാണ്. തുടർച്ചയായ 2 സീസണുകളിൽ MVP award നേടുന്ന ആദ്യ താരവും മെസ്സി തന്നെയാണ്. വലിയ മത്സരങ്ങളിൽ, പ്രത്യേകിച്ചും ഫൈനലുകളിൽ മത്സരഫലം നിർണ്ണയിക്കുന്ന ഫാക്ടറായി മാറാറുള്ള മെസ്സി MLS cup ഫൈനലിലും അത് ആവർത്തിച്ചിരുന്നു. ഫൈനലിൽ എതിരാളികളുടെ ഒരു ഗോളിനെതിരെ മിയാമി അടിച്ച 3 ഗോളിൽ രണ്ടെണ്ണത്തിന് വഴിയൊരുക്കിയത് മെസ്സിയാണ്. അങ്ങനെ അടിച്ചും അടുപ്പിച്ചും കിരീട നേട്ടങ്ങൾ 48-ലെത്തിച്ച മെസ്സിക്ക് മുകളിൽ കിരീട നേട്ടങ്ങളിൽ ഒരാൾ പോലുമില്ലെന്നത് മറ്റൊരു റെക്കോർഡാണ്. അങ്ങനെ ഇടത് കാൽ കൊണ്ട് പുതിയ ചരിത്രങ്ങൾ എഴുതി ചേർത്ത് 2025-നെ യാത്രയാക്കുന്ന 38 വയസ്സുകാരൻ മെസ്സി ഇപ്പോഴും ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. പ്രായം അയാളുടെ പ്രതിഭയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 2026-ലും താനിത് തുടരുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. 2026-ൽ അമേരിക്കയിൽ വേൾഡ് കപ്പിന് വിസിലുയരുമ്പോൾ അതിനായി ഇടംകാലിൽ എന്ത് മായാജാലമാണ് മെസ്സി കാത്തുവച്ചിരിക്കുന്നതെന്നറിയാൻ നമുക്ക് അക്ഷമരായി കാത്തിരിക്കാം.